രക്ഷാപ്രവർത്തനത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ച് അർജുന്റെ കുടുംബം. ആദ്യ ദിവസങ്ങളിൽ ഉദ്യോഗസ്ഥരെ വിശ്വസിച്ചതിൽ തെറ്റുപറ്റിയെന്ന് കുടുംബം പറയുന്നു. ഇപ്പോഴുള്ള രക്ഷാപ്രവർത്തനത്തിൽ വിശ്വാസമില്ലെന്ന് അർജുന്റെ അമ്മ ഷീലയും പ്രതികരിച്ചു. രക്ഷാപ്രവർത്തനത്തിന് വേഗം കൂട്ടണമെന്നും അർജുന്റെ അമ്മ ആവശ്യപ്പെടുന്നു. കുടുംബം പ്രധാനമന്ത്രിക്ക് കത്തയക്കുകയും ചെയ്തു. മാത്രമല്ല, രക്ഷാപ്രവർത്തനത്തിന് സൈന്യത്തെ ഇറക്കണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു. കർണാടകയുടെ രക്ഷാപ്രവർത്തനത്തിൽ വിശ്വാസമില്ലെന്നും കേരളത്തിൽ നിന്ന് ആളുകളെ അയക്കണമെന്നും തിരച്ചിൽ നിർത്തിവെക്കരുതെന്നും കുടുംബം വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ജീവന് വില കൽപ്പിക്കാത്ത സമീപനമാണ് ഉദ്യോഗസ്ഥർ സ്വീകരിക്കുന്നതെന്നും ഇനി ഇങ്ങനെയൊരവസ്ഥ ആർക്കും വരാൻ പാടില്ലെന്നും കുടുംബം ആവശ്യപ്പെടുന്നു.
പ്രതികരണം ഇപ്പൊ നമ്മുടെ മോഹന മാസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം CMന്റെ മെയിലൊക്കെ അവര് കണ്ടു എന്ന് പറഞ്ഞു. അവർക്ക് കിട്ടിയ ഇൻഫർമേഷൻ കണ്ടിട്ടുണ്ട്, അതിന് വേണ്ട കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു.
കേന്ദ്ര സർക്കാരിന്റെ ആരെങ്കിലും ബന്ധപ്പെടാൻ
അവിടെയുള്ള ആളുകൾ അപ്പൊ അമ്മേനെയൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. ആ ഉത്തര കന്നഡയിലുള്ള ഓഫീസേഴ്സും കാര്യങ്ങളൊക്കെ അവിടുത്തെ ഓഫീഷ്യൽസ് വിളിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ടായിരുന്നു.
അവിടുന്ന് എന്താണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങളെ ധരിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
ആദ്യമൊന്നും ഹസ്ബൻഡിന് കയറ്റിയില്ലായിരുന്നു. പിന്നെ നമ്മുടെ ഇവിടുത്തെ ഇടപെടൽ കാരണം രണ്ടുപേരെ അവിടേക്ക് കയറ്റിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവരെ ഇൻഫോർമേഷൻ തരുന്നുണ്ട്. അവരുടെ ആ ഒരു ഹോപ്പ് നഷ്ടപ്പെട്ടതുകൊണ്ടാണ് നമ്മളിപ്പോ മുന്നോട്ട് വന്നത്. കാരണം ഹസ്ബൻഡ് പറഞ്ഞു ഈ ഒരു രീതിയിൽ പോയാൽ ഇനിയും ഒരു കാര്യവുമില്ല. ഇപ്പം എല്ലാ ഇമ്പാക്റ്റും അവിടെ വന്നിട്ടും കൂടി ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ നമുക്കൊരു കാര്യമില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ആവശ്യമായിട്ട് വരുന്നത്. ഇപ്പൊ ആൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം റെസ്ക്യൂ ഒരു ഓപ്പറേറ്റർ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം അവിടുത്തെ SP പറഞ്ഞത് എത്രയും പെട്ടെന്ന് നിങ്ങൾ അർജുനെ കണ്ടുപിടിച്ചു കൊടുക്കണം എന്നിപ്പോ പറയുന്നുണ്ട്. അവനെ കണ്ടുപിടിക്കുന്ന വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ഞങ്ങൾ ചെയ്തു തരാം. പക്ഷെ അവരുടെ അടുത്ത് ഇത്രയും സഹായ സഹകരണങ്ങളുള്ളൂ. ആ സഹകരണം വിചാരിച്ച് ഞങ്ങൾ ഇനി എത്ര ദിവസം കാത്തിരിക്കണം എന്ന് നമുക്കറിയില്ല.
അതിനിടെ ഷിരൂരിൽ അപകടത്തിൽപ്പെട്ട ലോറിയുടമ മനാഫിന് നേരെ പോലീസിന്റെ കയ്യേറ്റമുണ്ടായി. ഇത്തരം രക്ഷാദൗത്യങ്ങളിൽ പങ്കെടുത്ത് പരിചയമുള്ള രഞ്ജിത്ത് ഇസ്രായേലിനെ എത്തിച്ചത് സംബന്ധിച്ച തർക്കമാണ് മർദ്ദനത്തിന് കാരണം. കാർവാർ SP മനാഫിന്റെ മുഖത്തടിക്കുകയും പിടിച്ച് തള്ളുകയും ചെയ്തു എന്നാണ് പരാതി. നനഞ്ഞ് ചെളി നിറഞ്ഞ മണ്ണും പുതിയ ഉറവകളും രക്ഷാശ്രമത്തിന് വലിയ തിരിച്ചടിയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അർജുനടക്കം 3 പേരാണ് മണ്ണിനടിയിലുള്ളത്. രക്ഷാപ്രവർത്തനത്തിന് മേൽനോട്ടം വഹിക്കുവാൻ കേന്ദ്രമന്ത്രി HD Kumaraswamy ഷിരൂരിലെത്തുകയും ചെയ്തു. നിലവിൽ സൈന്യം എത്തേണ്ട സാഹചര്യമില്ലെന്നും കുടുംബങ്ങൾക്ക് കേന്ദ്ര സർക്കാർ സഹായം നൽകുമെന്നും HD Kumaraswamy പറഞ്ഞു. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ നാളെ ഷിരൂരിലെ അപകട സ്ഥലത്തെത്തും.